ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയും ചീരുവും കൂടി ഇവരെ ഇങ്ങനെ കാണാൻ കേട്ടാ, അനിതയും ശബരിയെയും. അപ്പോൾ അനുപമയും ചീരും ഒരു കാര്യം ഓർക്കാണ്. അന്ന് ദയ പറഞ്ഞത് മരുമകളെയും മകനെയും ആദ്യം സംശയിക്കേണ്ടതല്ലാതെ എന്നെയല്ല അച്ഛൻ നിലക്ക് നിർത്തുന്നുണ്ടത് എന്നൊക്കെ ദയ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ അക്കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇവർക്കിടയിൽ ഒരു സത്യം തോന്നുകയാണ്, ദയ പറഞ്ഞത് ശരി തന്നെ എന്നുള്ളത്. അപ്പോൾ ശബരിയാണെങ്കിൽ അനിതയെ ഇങ്ങനെ തോളിൽ പിടിച്ച് സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട്, വാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം ഇവർ പോകുന്ന വഴിക്ക് ഇവരെ കാണാണ്. എന്താ ശബരി ഇവിടെ അച്ഛനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛനൊന്നുമില്ല, പിന്നെ ആര്, അനിതേച്ചിയുടെ അമ്മയുണ്ട് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഉടൻ തന്നെ അനിതയുടെ അമ്മ ഹോസ്പിറ്റലിൽ എന്താ എന്ത് പറ്റിയതാണെന്നൊക്കെ ഇങ്ങനെ അനുപമ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അനിതേച്ചിയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു ഹാർട്ട് ഓപ്പറേഷന് വന്നു, അറ്റാക്ക് വന്നു, അതുകൊണ്ട് അത് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചീരി ചോദിക്കുകയാണ്, അതുകൊണ്ടാണോ ശബരി ഗൾഫിൽ നിന്ന് വന്നത്, ശബരി എപ്പോഴാണ് എത്തിയത്, ഞാൻ ഇന്നലെ എത്തിയെന്ന് പറയാം കേട്ടോ. ചില അർജൻറ്റ് കാര്യങ്ങളുള്ളത് കൊണ്ട് ഈ അർജൻറ്റാണോ എന്ന് അനുപമ ചോദിക്കുകയാണ് കേട്ടോ. ഇല്ല അതൊന്നല്ല എന്ന് പറയണം കേട്ടോ, മറ്റു കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ശബരി എന്നാൽ എനിക്ക് നിൽക്കാൻ നേരമില്ല, സമയമില്ല, എനിക്കധികം സമയമില്ല, ഞാനങ്ങ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശബരി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പെട്ടെന്ന് അനുപമ ശബരി ഒന്ന് ഇങ്ങ് വന്നേ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണേ. ഇതേ സമയം അനിതയോട് ശബരി പറയണേ, നിങ്ങൾ റൂമിലോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അനിതയെ പറഞ്ഞു വിടണം കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ ചോദിക്കും, ശബരി ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, ദയയും നീയുമായുള്ള പിണക്കം, ദയ ഓരോ തോന്നലുകൾ പറഞ്ഞിരുന്നു, പക്ഷേ അവൾ വ്യക്തമായി ഒന്നും പറഞ്ഞില്ല. അപ്പം ഞങ്ങൾ കാണുന്നത് സത്യമാണ് അല്ലേ, ദയ പറഞ്ഞത് ഒരു സത്യമുണ്ട് അല്ലേ? ആ ഇത് തന്നെയാണ് ഞാൻ ഇത്രയും നാളും വിചാരിച്ചിരുന്നത്. അവൾ അവളുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവൾ ഓരോന്ന് വളച്ചൊടിക്കുകയാണ്, എന്നെ സംശയിക്കില്ലെന്നൊരു തോന്നലുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ആ തോന്നൽ എനിക്ക് മാറിക്കിട്ടി എന്ന് പറയുമ്പോൾ അവിടെ അനുപമ ചോദിക്കുക, എന്ത് നിമിഷം? അപ്പോൾ ഉടൻ തന്നെ അവൾ എന്നെക്കുറിച്ച് ഇത്രയും ചീപ്പായിട്ടാണ് ചിന്തിച്ചിരിക്കുന്നത്, എൻ്റെ ചേച്ചിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് പറയുന്നതെന്ന് പറയുമ്പോൾ അവിടെ ശബരി അതിന് ദയ ഞങ്ങളോടൊന്നും തന്നെ വിട്ടു പറഞ്ഞിട്ടില്ല. എന്നാൽ വിട്ടു പറഞ്ഞ ഒരാളുണ്ട്, അനന്തമാഷെ, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അച്ഛനോട് ദയ എല്ലാം വിട്ടു പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ്ട. അപ്പോൾ ഇവർക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ശബരി പറയണേ, എനിക്ക് നിങ്ങളോട് അധികം സംസാരിക്കാൻ നേരമില്ല, ഞാനങ്ങ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശബരി അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയും ചീരും പറയണേ, എന്തോ ഒന്ന് നമുക്കറിയാത്ത എന്തോ ഒന്ന് നടക്കുന്നുണ്ടെന്ന് പറയട്ടോ. ഇതേ സമയം ശബരിയാണെങ്കിലോ ഈ അനിതയുടെ റൂമിലോട്ട് ചെല്ലാണ്. അപ്പോൾ അമ്മയെ കൂടുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനിതയുടെ അമ്മയുടെ അനിയത്തി അവിടെ ഉണ്ടാവുക കുഞ്ഞമ്മ. അപ്പോൾ കുഞ്ഞമ്മയോട് ചോദിക്കുകയാണ്, അവരെ കൊണ്ടുവന്നില്ലേ, എവിടെ ബാക്കിയുള്ളവരൊക്കെ എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ ഞാൻ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു, എന്തായാലും ഇന്നിപ്പോൾ കൊണ്ടുവരില്ല എന്നാ പറഞ്ഞ്, നാളെ ആവുന്നാ പറഞ്ഞു, പിന്നെ എന്തിനാ എല്ലാവരും ഇവിടെ തടിച്ചു കൂടേണ്ട ആവശ്യം, അതിൻ്റെ ആവശ്യമില്ല, അവളെ കൊണ്ടുവരുമ്പോൾ മാത്രം കൊണ്ടുവന്നാൽ പോരെ എന്നിങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശബരി പറയണേ, എന്നെ എനിക്കധികം സംസാരിച്ച് നിൽക്കാൻ നേരമില്ല കുഞ്ഞമ്മ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ശബരി അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനിതയോട് ചാർജർ എടുത്തേ എന്നിങ്ങനെ കുഞ്ഞമ്മ പറയുന്നുണ്ട്. പിന്നീട് അവരുടെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ ധനനെയും അബിയാണ്. അങ്ങനെ അബി ആ കേസ്, അബിയുടെ പേരിലുള്ള ആ കേസ് ധനൻ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് ഒഴിവാക്കുമ്പോൾ അഭിയോട് പറയാണ് തന്നെ, അതെ ഞാൻ നീയാണ് കട്ടതെന്ന് പറഞ്ഞിട്ട് പോലീസിൽ പരാതി കൊടുത്തത് എന്നെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും കൂടി എന്റെ ദേഹത്തോട്ട് ഇടുന്നത് എനിക്കറിയാം, അതുകൊണ്ടാണ് നിന്റെ പേരിൽ കൊടുത്തത്. അതുകൊണ്ട് എന്താ ചില കള്ളന്മാരെ നമുക്ക് പിടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അഭി പറയാണ്, അപ്പം നിങ്ങൾ അത്രയും മോശ സ്വഭാവം ആയതുകൊണ്ടല്ലേ എല്ലാവരും നിങ്ങളെ സംശയിക്കുന്നത് എന്നിങ്ങനെ അഭി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അങ്ങോട്ടേക്ക് രഘുവും ഈ പറയുന്ന ദാസും കൂടി കയറി വരികയാണ്. എന്നിട്ട് പറയാണ്, അതേ കേസൊക്കെ ഒത്തുതീർപ്പാക്കിയില്ല, ആ കേസൊക്കെ ഒത്തുതീർപ്പായി. അപ്പോൾ ദയയുടെ കാര്യമോ, ആ ദയയുടെ കേസ് ഒത്തുതീർപ്പാക്കണമെങ്കിൽ അതിന് ശബരി വരണമെന്ന് പറയട്ടോ. ഇത് കേട്ടോടെ തന്നെ ധനം പറയാണ്, ശബരി എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം എന്തായാലും നിങ്ങൾ പോയിക്കോ എന്ന് പറയണം. അപ്പോൾ അഭി പറയുന്നുണ്ട് ഞാനിവിടെ നിൽക്കണോ എന്ന് ഇങ്ങനെ രഘുവിനോട് ചോദിക്കട്ടെ. അപ്പോൾ രഘു പറഞ്ഞു വേണ്ട, നിന്റെ അമ്മ ഓപ്പറേഷൻ തിയേറ്ററിലല്ലേ, നീ പോയിക്കോ എന്ന് പറഞ്ഞു വിടുന്നു കേട്ടോ. പിന്നീട് അനന്തമാഷിനെയാണ് കാണിക്കുന്നത്. തന്റെ പഞ്ചരത്ന വീടിന്റെ മുറ്റത്തെത്തുമ്പോൾ തന്റെ മകളെ പോലീസ് പിടിച്ചു കൊണ്ടുപോയ ആ രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കണം കേട്ടോ. തന്റെ മകൾ തന്റെ മുഖത്ത് നോക്കുന്ന ആ ദയനീയമായ അവസ്ഥയും അവളുടെ വാശിയേറിയ ദേഷ്യത്തോടു കൂടിയുള്ള മുഖഭാവവുമാണ് കേട്ടോ തന്റെ മുന്നിൽ കടന്നു വരുന്നത്. അപ്പോൾ അതിന് മുന്നേ അമ്പിളി പറഞ്ഞല്ലോ, അമ്പിളി അന്ന് മോളെ നീ ഇങ്ങനെ അച്ഛന്റെ മുന്നിൽ ചെന്ന് താവ്, കാരണം അച്ഛൻ അത്രയും സങ്കടമായിരിക്കുന്നതിനെ കൊണ്ട് നീ അച്ഛന്റെ മുന്നിൽ പോവുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു സീൻ കാണിച്ചിട്ടില്ലല്ലോ. അങ്ങനെ എന്താ അനന്തമാഷിന്റെ മുന്നിലോട്ട് ദയ ചെല്ലുകയാണ്. അപ്പോൾ ദയ പറയണ, അച്ഛാ ഞാൻ കാരണം അച്ഛനൊരു വേദനയും ഉണ്ടാവാൻ പാടില്ല, എന്താണ് ഇപ്പോഴത്തെ അച്ഛന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയണേ, അതെ ഒന്നും അറിയാത്തൊരു പാവം ചെറുക്കനാണ് ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നീ ഈ തെറ്റിദ്ധാരണ മാറ്റണം, നീയാണ് ആ പണമെടുത്ത് എല്ലാവർക്കും മുന്നിൽ പറയണമെന്ന് ദയോട് പറയുമ്പോൾ ദയ പറയുന്നത് ശരി ഞാൻ പറഞ്ഞോളാം, പക്ഷേ ഞാനൊരു കാര്യം പറയുന്നു, പോലീസ് കേസാണ്, കേസായതുകൊണ്ട് തന്നെ അവർ ഇനിയിപ്പോൾ എന്നെ പെരുങ്കല്ലി എന്ന് പറഞ്ഞിട്ട് പ്രതിയാക്കി കൊണ്ടുപോകുമ്പോൾ അച്ഛന്റെ ഉറപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വരാമെന്ന് പറയുമ്പോൾ ഇല്ല മോളെ, ഈ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ അങ്ങനെ സമ്മതിക്കില്ല, ശബരിയോട് ഞാൻ വേണ്ടത് പറഞ്ഞ് ഞാൻ ചെയ്തോളാം, ഈ കേസ് ഞാൻ ഒഴിവാക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴാണ് ഈ രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുമ്പോൾ അമ്പിളി കയറി വരുന്നത്. അപ്പോൾ അമ്പിളി ചോദിക്കുക, അച്ഛാ എന്താ അച്ഛാ എന്ന് ചോദിക്കാൻ, അച്ഛൻ വന്നിട്ട് ഒത്തിരി നേരം എവിടെ നമ്മുടെ ദയ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെ കിട്ടി. അപ്പോൾ അവളെ പോലീസ് പിടിച്ചോന്ന് ചോദിക്കുകയാണ്. ആ അവളെ പോലീസ് കൊണ്ടുപോയി. അപ്പോൾ അച്ഛൻ നമ്മുടെ ദയ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയാണ്, അവൾ ചെയ്ത തെറ്റിന് ശിക്ഷ കിട്ടേണ്ടതാണെങ്കിൽ ദൈവം കൊടുത്തിരിക്കും, അതല്ലെങ്കിൽ ശബരി കൊണ്ടുവന്ന് ഇറക്കും എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അമ്പിളിക്കും കുറ്റബോധമാവണം. അമ്പിളി പറയാണ്, ഞാനും കൂടിയും കൂടിയിട്ടല്ല അച്ഛാ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടതെന്ന് പറയാണ്. എന്നാൽ ഈ സമയം പിന്നീടൊന്നും നോക്കില്ല, തന്റെ ഫോണെടുത്ത് പെട്ടെന്ന് രഘുവിനെ വിളിക്കുകയാണ്. രഘുവേട്ട എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് അമ്പിളി വിളിക്കുകയാണ്. അപ്പോൾ രഘു പറയാണ്, ഇന്നലെ ഞാൻ നിന്നോട് ചോദിച്ചില്ലേ അവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിനക്ക് പറയായിരുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ രഘുവേട്ട ദയയെ കാണാൻ പറ്റുമോ, അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്, അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട്, അച്ഛൻ ആകെ തളർച്ചയിലാണ്, എന്നാൽ പേടിക്കണ്ട ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലുണ്ട്, ഞാനും ദാസും, എന്തായാലും ശബരി വന്നാൽ കേസ് പിൻവലിക്കും, ശബരി വരുമോ എന്തോന്ന് അറിയില്ല, അപ്പോൾ അതുകൊണ്ട് പേടിക്കാനില്ല എന്ന് ദയയുടെ അടുത്തൊന്ന് ഫോൺ കൊടുക്കും, ഞാനും കൂടി ഇതിന് ഉത്തരവാദിയാണ്, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ വന്നത് എന്നൊക്കെ അമ്പിളി പറയുമ്പോൾ ദയ ഞങ്ങളുടെ മുന്നിലോട്ട് പോലും വന്നിട്ടില്ല എന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം ചീരുവിനെയും അമ്പിളിയെയാണ് കാണിക്കുന്നത്. അവർ തമ്മിൽ പരസ്പരം പറയണേ, നമ്മളറിയാത്ത എന്തോ ഒരു പ്രശ്നം ദയയെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ശബരി ഇങ്ങനെയൊക്കെ പറയുന്നത്.
എന്തോ ഉണ്ട്, നമുക്ക് എന്തായാലും അമ്പിളി ചേച്ചിക്ക് ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല, എന്നാൽ രഘുവേട്ടനെ വിളിച്ചു നോക്കാമെന്ന് പറയുമ്പോൾ രഘുവേട്ടന്റെ ഫോണാണെങ്കിൽ ബിസിയാണ് കാണിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ് അവരിയ്ക്കുമ്പോൾ അമ്പിളി ഫോൺ വിളിക്കുന്നു കേട്ടോ. അങ്ങനെ അമ്പിളി ചേച്ചിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവർ ഫോൺ എടുക്കുകയാണ് ചീരു. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയുന്നുണ്ട്, ഇവിടെ ആരും തന്നെ ഇല്ല, നീ സ്പീക്കറിൽ ഇടുന്ന് പറഞ്ഞിട്ട് അവർ സ്പീക്കറിൽ ഇടാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ ചേച്ചി അവിടെ ശരിക്കും സംഭവിച്ചത്, നമ്മുടെ ദയയെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മോളെ ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞിട്ട് തലേ ദിവസം അച്ഛനെ ചായ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ദയ അഹങ്കാരത്തോടു കൂടി പറഞ്ഞതും പിന്നീട് മാഷ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോയതും ശബരിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അബിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതും പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ കഥകളും ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇതൊക്കെ കേട്ടാൽ ഇവരാകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് അമ്പിളി കരഞ്ഞും കൊണ്ട് പറയാണ്, ഞാനും കൂടി ഒരു പ്രതിയായി ദയയെ ഇതിലോട്ട് വലിച്ചഴിച്ച് ഞാൻ ദയയെ കൊണ്ടുപോയി, ഇപ്പം നമ്മുടെ ദയ പോലീസ് സ്റ്റേഷനിലാണ്, എന്നിട്ട് ഇനി എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ രഘുവേട്ടൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ രഘുവേട്ടൻ ഇറക്കി കൊണ്ടുവരും, ശബരി ചെന്നാൽ അത്ര ഈ കേസ് പിൻവലിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശബരി ഉള്ളിടത്താണ് ഞങ്ങളുള്ളത്, അപ്പോൾ ശബരി ഞങ്ങളൊന്ന് ചെന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ എന്നാ മക്കളെ നിങ്ങൾ ഫോൺ വെച്ചോളൂ, എന്നിട്ട് വിവരങ്ങൾ എന്നെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഫോൺ വെക്കാണ്. എന്നാൽ ഈ സമയം സാവിത്രി ആണെങ്കിലോ ഇങ്ങനെ സരോജിനി ആണെങ്കിലോ ഇങ്ങനെ പറയാണ്, അമ്പിളി നിന്റെ അടുത്ത് തെറ്റ് പറ്റി, ഇന്നലെ ഈ സംഭവം കഴിഞ്ഞപ്പോൾ തന്നെ നീ രഘുവിനെയും ചീരുവിനെയും അമ്പിളിയൊക്കെ അറിയിക്കണമായിരുന്നു, കാരണം അവർ ആ രാജ്യത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് അറിയിക്കാതിരുന്നത് തെറ്റായി എന്ന് പറയുമ്പോൾ അമ്പിളി പറയാണ്, തെറ്റ് പറ്റി എന്നുള്ളത് സത്യം തന്നെ, പക്ഷേ ഇവിടെ എന്ത് കാര്യവും അച്ഛനെടുക്കുന്ന തീരുമാനമാണ് വലുത്. അപ്പോൾ അച്ഛനോട് പറയാതെ ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന് അറിഞ്ഞാൽ അച്ഛൻ ഒരു പക്ഷേ എന്നെ വഴക്ക് പറയും, അത് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും വേണ്ടെന്ന് വെച്ചതെന്ന് പറയട്ടോ. ഇതേ സമയം ഇങ്ങനെ ചിരുവും അനുപമയും കൂടി റൂം തിരക്കിയിട്ട് അനിതയുടെ റൂമിലോട്ട് ചെല്ലണം. അപ്പോൾ അനിത ഡോറ് തുറക്കാണ്. അപ്പോൾ അനിത എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എവിടെ ശബരി എന്ന് ചോദിക്കുമ്പോൾ ശബരി പോലീസ് സ്റ്റേഷനിലോട്ട് പോയിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലോട്ടോ, അതെന്താന്ന് ചോദിക്കുമ്പോൾ അപ്പം നിങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്നിങ്ങനെ അനിത ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചിരുവും അമ്പിളിയും ചോദിക്കുകയാണ്, എന്താണ് സത്യത്തിൽ പ്രശ്നം എന്നിങ്ങനെ ചിരുവും അമ്പിളിയും ചോദിക്കുമ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ഒരുങ്ങുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അനിതയെ ഇനി കുറ്റക്കാരിയായി കണ്ട ഇവരൊക്കെ അനിതയുടെ വായിൽ നിന്ന് നല്ല നല്ല വാക്കുകൾ ദയയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ഇവർ ശരിക്കും തന്റെ അനിയത്തി തന്നെ അഹങ്കാരി എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന എപ്പിസോഡുകളായിരിക്കട്ടെ ഇനി.